ആകാംക്ഷ നിറച്ച് മോഹൻലാലിന്റെ എമ്പുരാൻ. ഒടുവിൽ ആ അപ്ഡേറ്റ് പുറത്തുവിട്ട് പൃഥ്വിരാജ്. മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ടീസറിന്റെ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ പൃഥ്വിരാജ്. ജനുവരി 26-ന് വൈകുന്നേരം 7:07-ന് ടീസർ പുറത്തുവിടുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ എമ്പുരാനെക്കുറിച്ച് ടൊവിനോ പറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു. എമ്പുരാനിൽ ഞാൻ മുഖ്യമന്ത്രിയാണല്ലേ, റഷ്യയിലാണല്ലോ ലൂസിഫർ അതുകൊണ്ട് അവസാനിച്ചത്. എത്ര രാജ്യങ്ങളിലാണ് പിന്നെ ചിത്രീകരിച്ചതെന്ന് തനിക്കറിയാം. ഞാൻ കുറേ സീക്വൻസുകൾ കണ്ടു. ഭയങ്കര അടിപൊളിയാണ്. ഞാനാകെ എക്സൈറ്റഡാ. അത് മൊത്തം സിനിമയിൽ കാണണം. പറ്റിയാൽ അന്നത്തെ പോലെ തന്നെ തനിക്കും രാജുവേട്ടനും ലാലേട്ടനും ഒക്കെയുള്ള ഒരു തിയേറ്ററിൽ കാണാനാകും ഗംഭീരമാകുമെന്നും നടൻ ടൊവിനോ അഭിപ്രായപ്പെട്ടു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ സിനിമ മാർച്ച് 27-ന് റിലീസാകുമ്പോൾ പ്രതീക്ഷയിലാണ് താരത്തിന്റെ ആരാധകർ. സ്റ്റീവൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രഹാമായി ചിത്രത്തിൽ mohanlal എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 150 കോടിയിലധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. ലൂസിഫറിന്റെ സ്റ്റീവൻ നെടുമ്പള്ളി ആയിരിക്കില്ല രണ്ടാം ഭാഗമെന്ന എമ്പുരാനിൽ പ്രാധാന്യം എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഖുറേഷി എബ്രഹാമിന് പിന്നാലെ സഞ്ചരിക്കുന്ന കഥയാകും എമ്പുരാനെന്ന് അപ്ഡേറ്റുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഖുറേഷി എബ്രഹാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട മോഹൻലാലിന്റെ എമ്പുരാൻ സ്റ്റൈൽ സിനിമയായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് സംവിധായകൻ പൃഥ്വിരാജ്. mohanlal നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിലുണ്ടാകുമ്പോൾ ഗോവർദ്ധനായി ഇന്ദ്രജിത്തും ജിതിൻ രാംദാസനായി ടൊവിനോ തോമസും തുടങ്ങിയവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളായി ഉണ്ടാകും.